ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പം നാളത്തെ ഒരു അടിപൊളി പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനന്യയെ ദേഷ്യം പിടിപ്പിക്കാൻ വേണ്ടി പ്രേമ പല കാര്യങ്ങളോട് സംസാരിക്കുകയാണ്. അനിരുദ്ധിന്റെ കാര്യത്തോട് സംസാരിക്കണ്ടെന്നേ. അവനല്ലെങ്കിലും അനന്യയെ തീരെ ഇഷ്ടമല്ല. അങ്ങനെ ഇഷ്ടമായിരുന്നെങ്കിൽ എൻ്റെ മോളെ അവൻ പോയപ്പോൾ കൂടെ വിളിച്ചാനായിരുന്നല്ലോ, വിളിച്ചില്ലല്ലോ. അപ്പൊ പിന്നെ എന്താണ് കരുതേണ്ടത്? അവൾക്ക് അവളെ അവന് തീരെ ഇഷ്ടമല്ലെന്ന് വേണം കരുതാനായിട്ട്. ഇനിയിപ്പോ ആ കാര്യത്തെക്കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്? ഡിവോഴ്സ് ചെയ്യണമെങ്കിൽ ഡിവോഴ്സ് ചെയ്യട്ടെ, അവനെക്കാളും നല്ലൊരു ജീവിതം എൻ്റെ മോൾക്ക് കിട്ടും. അപ്പൊ വിഷ്ണു ആണെങ്കിൽ അവിടെ എതിർത്തൊക്കെ സംസാരിക്കണം. അപ്പൊ ഇത് കേട്ട് അനന്യാണെങ്കിൽ ഒന്ന് നിർത്തുന്നുണ്ടോ? നിങ്ങൾ എന്തിനാ ഈ തർക്കിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എനിക്ക് വേണ്ടി നിങ്ങൾ ആരും തർക്കിക്കേണ്ട കാര്യമില്ല. എന്നെ കൂടി ചേർക്കണോ വേണ്ടേന്ന് ആലോചിക്കേണ്ടത് അത് അനിരുദ്ധാണ്. ഡിവോഴ്സ് വേണോ വേണ്ടേന്ന് ആലോചിക്കേണ്ടത് അനിരുദ്ധാണ്. അനിരുദ്ധ് തീരുമാനിക്കട്ടെ എന്താന്ന് വെച്ചാ. അതിനിടെ കയറി നിങ്ങൾ എൻ്റെ ജീവിതത്തിൽ കയറി ഇടപെട്ട് എൻ്റെ ജീവിതം താറുമാറാക്കാനായിട്ട് നോക്കരുത്. നിങ്ങൾ കാരണം തന്നെ ഇതേ ഇപ്പം ഞാൻ വഴിമുട്ടിയൊരവസ്ഥയിലാണ് നിൽക്കുന്നത്. അത് നിങ്ങളൊന്ന് മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ് എന്നും പറഞ്ഞുകൊണ്ട് അനന്യ ദേഷ്യപ്പെട്ട് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ വിഷു ആണെങ്കിൽ പ്രേമേ, നിനക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ പ്രേമേ? അല്ലെങ്കിൽ അവൾ മനസ്സ് വേദനിച്ചിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ഇങ്ങനെയെല്ലാം പറയേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഇങ്ങനെയൊക്കെ പറയുള്ളൂ. കാരണം എന്താണെന്നറിയാമോ? ഇനി അവർ ഒരിക്കലും ഒന്നിക്കാനായിട്ട് പാടില്ല. ഈ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ ഇത്രയും നാള് കാത്തിരുന്നത്. അനിരുദ്ധും അനന്യയും ഡിവോഴ്സ് ആണ് ഡിവോഴ്സ് ആണെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നതാണ്. ചിലയിടക്കെ ഇവ രണ്ടുപേരും കൂടെ ഒന്നിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാനാകെ പേടിച്ചു പോയി. ഇനിയിപ്പം ഏതായാലും അതുണ്ടാകാനായിട്ട് പോകുന്നില്ല. അതുണ്ടാകാനായിട്ട് ഞാൻ സമ്മതിക്കത്തുമില്ല. അനിരുദ്ധ് അവൻ ഈ വീടിന് ആവശ്യമില്ല. എൻ്റെ മോൾക്ക് നല്ലൊരു ബന്ധം കിട്ടും, അതാണ് ഇനി വേണ്ടത് എന്നും പറഞ്ഞ് ഈ പ്രേമയും എണീറ്റ് പോവുകയാണ്. അപ്പൊ വിഷു ആണെങ്കിൽ ആകെ സങ്കടപ്പെട്ടൊരവസ്ഥയിൽ എങ്ങനെ ഇവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ നമ്മുടെ ഈ പൂജയെ കൈ പിടിച്ച് വലിച്ചഴച്ചുകൊണ്ട് പോവുകയായിരുന്നല്ലോ സരസ്വതി അമ്മ. അപ്പോ സരസ്വതി അമ്മയുടെ ഈ ഒരു പെരുമാറ്റം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സിദ്ധാർത്ഥും അതേപോലെ തന്നെ സുമിത്രയും ശീതളും ഒക്കെ ഓടി അങ്ങോട്ട് ചെല്ലുകയാണ്. എന്താ എന്താ ഇവിടെ എന്ന് ചോദിക്കണം. അപ്പൊ സിദ്ധാർത്ഥാണെങ്കിൽ വിടമ്മേ, അമ്മ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്? ഇല്ല, ഇനി ഇവളിവിടെ നിൽക്കാനായിട്ട് പാടില്ല, ഇവളിവിടെ നിൽക്കണ്ട, ഇവള് പുറത്തേക്ക് പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ നമ്മുടെ പൂജയുടെ കൈ പിടിച്ചുകൊണ്ട് പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ സുമിത്ര പറയണം, വിടമ്മേ, അവളുടെ കൈ വിടാനാ പറഞ്ഞത്. ഇവളെ പുറത്തിറക്കാനായിട്ട് അമ്മയ്ക്ക് ആരാണ് അധികാരം തന്നത്? സുമിത്രേ, ദേ നീ ഇവളെ കൂടുതൽ വഷളാക്കാനായിട്ട് നിൽക്കരുത്. ഇവളുടെ അമ്മയൊന്നും അല്ലല്ലോ നീയല്ലല്ലോ അവളെ പ്രസവിച്ചത്. പിന്നെ ഈ വീട്ടില് അവൾക്ക് എന്താണ് അധികാരം? ഇതൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്കാകെ കാലി വരികയാണ്. അമ്മേ, ഞാൻ പല പ്രാവശ്യം അമ്മനോട് പറഞ്ഞിട്ടുണ്ട് ഇവളെൻ്റെ മകളാണെന്ന്. ആരേക്കാളും എനിക്കിഷ്ടം ഇവളെയാണ്. അതെൻ്റെ മക്കളാണെങ്കിൽ പോലും ഇവളെ കഴിഞ്ഞിട്ടേ എൻ്റെ മക്കളേ ഉള്ളൂ. അതമ്മ മനസ്സിലാക്കേണ്ട കാര്യം തന്നെയാണ്. സുമിത്രേ, നീ എന്തൊക്കെ പറഞ്ഞാലും ഇവള് അന്യം തന്നെയാണ്. കാരണം രോഹിത്തിനുണ്ടായ മകള്, പക്ഷെ നിനക്കുണ്ടായ മകളല്ലല്ലോ. രോഹിത്തിന് വേറെ ഏതോ സ്ത്രീയിലുണ്ടായ മകളെ നീ എന്തിനാ ഇവിടെ കയറ്റി താമസിപ്പിച്ചിരുന്നത്? അല്ലെങ്കിലും ഇവള് എൻ്റെ മോനെ ഭരിക്കാനായിട്ട് വരുന്നു. എൻ്റെ മോനോട് പറയാ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണോന്ന്, ഇനിയും എൻ്റെ അമ്മയ്ക്ക് ശല്യം ഉണ്ടാക്കി വെക്കരുതെന്ന്. അതൊക്കെ പറയാൻ ഇവൾ ആരാണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയാണെങ്കിൽ അതെ, അത് തന്നെയാണ് നല്ലത്. എൻ്റെ മോള് പറയുന്ന ഓരോ കാര്യങ്ങളും ശരി തന്നെയാണ്. അവളുടെ അനുവാദമുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പതേ അമ്മയും അമ്മയുടെ മകനും ഇവിടെ നിൽക്കുന്നത്. പറ മനസ്സിലായോ? അല്ലാതെ ഇതൊക്കെ എൻ്റെ ഇഷ്ടത്തിന് ചെയ്തല്ല, ഞാൻ നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടല്ല, എൻ്റെ മോളോടും കൂടി അനുവാദം ചോദിച്ചിട്ടാണ് നിങ്ങളിവിടെ താമസിക്കുക. അപ്പോൾ സുമിത്രയുടെ ഈ ഒരു വർത്തമാനം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും പൂജയ്ക്കും ആകെ സങ്കടമൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ പൂജ ആകെ കരഞ്ഞാൻ പറ്റില്ലാണ്. കാരണം സരസ്വതിയമ്മ അത്രയ്ക്കും വളരെ മോശമായിട്ടാണല്ലോ ഈ പൂജയോട് പെരുമാറിയത്. അപ്പോൾ പൂജയ്ക്ക് അതൊക്കെ വല്ലാത്തൊരു വേദനയാണ്. അപ്പോൾ നമ്മുടെ സുമിത്രയാണെങ്കിൽ പൂജയെ ആശ്വാസപ്പെടുത്താനായിട്ട് പോവുകയാണ്. മോളെ, ഇവരൊന്നും പറയും നീ കേൾക്കണ്ട, അവരങ്ങനെ പലതും പറയും, അതൊന്നും നമുക്ക് കേൾക്കേണ്ട ആവശ്യമൊന്നുമില്ല. സാരമില്ലമ്മ, കാരണം ഇതെല്ലാം ഞാൻ അനുഭവിക്കണത് ഇവരുടെ സ്വഭാവമല്ല എനിക്കറിയാലോ. പക്ഷേ ഇതിനെ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് എനിക്കറിയില്ലമ്മ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പം നമ്മുടെ പൂജയാണെങ്കിൽ ഏതായാലും ഞാനേതായാലും പുറത്തേക്ക് പോവുകയാണ്. മോളെ നീ എവിടെ പോകുന്നു മോളെ? അൻ്റതും അനന്യക്ക് എല്ലാവരും വരൂലേ? അപ്പം നീ ഇവിടെ ഉണ്ടാവണ്ടേ? ഞാനിവിടെ ഇനി നിന്നാൽ ശരിയാവില്ലമ്മേ, എന്നെ ഇവിടെ ആർക്കും തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. ഇവരുടെ ഇഷ്ടമൊക്കെ എന്തിനാ നോക്കുന്നത്? ഇനി എൻ്റെ മോളെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരായിരിക്കും പടിക്ക് പുറത്തു പോകാനായിട്ട് പോകുന്നത്. ഞാൻ പറഞ്ഞില്ലമ്മേ, ഇവളെ കഴിഞ്ഞിട്ട് എനിക്ക് വേറെ ആരുള്ളൂ. ഇനി ഇവളുടെ നേരെ കൈ ചൂണ്ടി വല്ല കാര്യങ്ങൾ എന്തെങ്കിലും സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്മ വന്ന വഴിയെ തന്നെ പോകേണ്ടി വരും. നേരെ വൃദ്ധസദനത്തിലായിരിക്കും ഇനി അമ്മയുടെ ഇത്. എൻ്റെ കൂടെ ഇനി താമസിപ്പിക്കില്ല എന്നൊക്കെ സുമിത്ര കടുത്ത് തന്നെ പറയണം. പക്ഷേ സുമിത്ര എന്തൊക്കെ പറഞ്ഞിട്ടും നമ്മുടെ പൂജയാണെങ്കിൽ അവിടെ നിൽക്കാനായിട്ട് തയ്യാറാവുന്നില്ല. പൂജയാണെങ്കിൽ ഞാൻ പോവാണ്, എനിക്ക് ഓഫീസിൽ പോകാനുണ്ട്, ചില കാര്യങ്ങളെല്ലാം അന്വേഷിക്കാനുണ്ട്, ഞാൻ വൈകുന്നേരം വരാലോ അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് പൂജ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. കരഞ്ഞുകൊണ്ട് തന്നെയാണ് പൂജ ഇറങ്ങി പോകുന്നത്. പൂജയുടെ ആ പോക്കൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്കും സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. അമ്മ, നമുക്ക് നാണമില്ലേ ഇത്രയൊക്കെ സംസാരിക്കാനായിട്ട്? അവിടെ ഉള്ളത് കൊണ്ടാണ് അമ്മ ഈ കുടുംബം കഴിഞ്ഞു പോകുന്നത്, അല്ലാതെ വേറെ ആരെങ്കിലും ഇവിടെ കൊണ്ടുതരാനുണ്ടോ? ആ ഒരു നന്ദിയെങ്കിലും അമ്മ കാണിച്ചില്ലല്ലോ. പിന്നെ നിങ്ങൾക്ക് ഈ വീട്ടിൽ യാതൊരു അധികാരമില്ല, ഇതെല്ലാം എൻ്റെ ഔദാര്യമായിട്ട് കണ്ടാൽ മതി എന്നും പറഞ്ഞുകൊണ്ട് സുമിത്രയും കയറിപ്പോവാണ്. അപ്പോൾ ശീതളമാകെ സങ്കടം തോന്നുകയാണ്. അപ്പോൾ സിദ്ധാർത്ഥാണെങ്കിൽ സരസ്വതി അമ്മയോട്, അമ്മ ഇതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടായിരുന്നു നമുക്ക്? അമ്മക്കിത് എന്തിൻ്റെ കേണ്ടിട്ടാണ് ആ കൊച്ചിൻ്റെ മെക്കിട്ട് കയറിയത്? എടാ ആവശ്യമുണ്ട്, കാരണം ആവശ്യമുണ്ടായത് കൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനെയെല്ലാം ചെയ്തത്. അവൾ ഈ വീട്ടിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്നെയും സുമിത്രയെയും അടുപ്പിക്കാനായിട്ട് അവള് സമ്മതിക്കില്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ, സുമിത്രയ്ക്ക് എന്തെങ്കിലും ചീത്തപ്പേരുണ്ടാവുമെന്ന് വിചാരിച്ച് നിന്നോട് ഇവിടെ നിന്ന് ഇറങ്ങി പോകാനായിട്ട് പറഞ്ഞത്. അപ്പോ പൂജയെ എങ്ങനെയെങ്കിലും നിന്നും ഇവിടെ നിന്ന് പുറത്താക്കണം. എന്നാൽ മാത്രമേ നീ മനസ്സിൽ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. പൂജ ഇവിടെ ഉണ്ടെങ്കിൽ പൂജയുടെ വാക്ക് മാത്രമേ സുമിത്ര കേൾക്കുള്ളൂ. പൂജയെ മറന്നുകൊണ്ട് സുമിത്ര ഒരു കാര്യവും ചെയ്യാനായിട്ട് പോകുന്നില്ല. സിദ്ധാർത്ഥെ, നിനക്ക് സുമിത്രയെ വേണമെങ്കിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്തേ മതിയാവുള്ളെന്നും പറയുകയാണ്. അപ്പൊ ഇതൊക്കെ കേട്ട് അങ്ങനെയും പറഞ്ഞുകൊണ്ട് സരസ്വതിയമ്മ പോവുകയാണ്. അപ്പൊ സിദ്ധാർത്ഥിനാണെങ്കിൽ ആകെ കലിയും വരുന്നുണ്ട്. ഇനിയിപ്പോ സുമിത്ര എന്തായിരിക്കും തീരുമാനം എടുക്കാൻ പോകുന്നത്? ഈ അമ്മയുടെ ഈ പ്രവൃത്തി കൊണ്ട് ഇനിയിപ്പോ സിദ്ധാർത്ഥിനെ അടിച്ച് പുറത്താക്കുമെന്ന് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ സുമിത്രയും ആകെ സങ്കടപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ്. സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അടുക്കളയിൽ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ അനിരുദ്ധും അതേപോലെ കുഞ്ഞും കൂടി കയറി വരുന്നത്. അപ്പൊ സ്വരമോള് വരികയാണ്. അപ്പൊ സ്വരമോള് അകത്തേക്ക് കയറി വന്നതും സരസ്വതിയമ്മയെ കാണുകയാണ്. അപ്പൊ സരസ്വതിയമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും, അയ്യോ അമ്മുമ്മയായിരുന്നോ ഇവിടുത്തെ എന്റെ അമ്മ, എന്റെ അച്ചാച്ചൻ്റെ അമ്മ എന്നിങ്ങനെ പറയുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞപ്പോഴേക്കും അതെ ഞാൻ തന്നെയാണ്. ആഹാ, അപ്പൊ നീയായിരുന്നല്ലേ ആ കൊച്ചു മിടുക്കി, എന്നെ അമ്പലത്തിൽ വെച്ച് ഒരുപാട് അങ്ങോട്ട് പറഞ്ഞല്ലോ. ആ ഞാൻ തന്നെയാണ്. എനിക്ക് എന്റെ അച്ഛമ്മയെ കാണണം, എന്റെ അച്ഛമ്മയെ കാണാൻ വേണ്ടിയാ ഞാൻ ഓടി വന്നത്, എനിക്ക് എന്റെ അച്ഛമ്മയെ കാണണമെന്നൊക്കെ പറയാണ്. ആ അച്ഛമ്മ ഇപ്പൊ വരുമല്ലോ. അപ്പോഴാണ് നമ്മുടെ സുമിത്ര ഈ ഒരു ഒച്ച കേൾക്കുന്നത്. അപ്പൊ സുമിത്ര നേരം അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്ക് അനിരുദ്ധിനെ കാണുകയാണ്. അപ്പൊ കൊച്ചിനെയും അപ്പൊ മോളെ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ് സുമിത്ര. അപ്പൊ കൊച്ചാണെങ്കിൽ തിരിഞ്ഞു നോക്കിയാണ് സ്വരമോള്. തിരിഞ്ഞു നോക്കിയതും സുമിത്രയും കൊച്ചും ഒരേപോലെ ഞെട്ടിപ്പോവുകയാണ്. സുമിത്രയ്ക്കൊട്ടും വിശ്വസിക്കാനായിട്ട് കഴിഞ്ഞില്ല. കാരണം ഇത്രയും നാള് താൻ പാട്ട് പഠിപ്പിച്ചതും താൻ സ്നേഹിച്ചു കൊണ്ടു നടന്നതും തന്റെ സ്വന്തം കൊച്ചുമോളാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും സുമിത്രയ്ക്ക് അതിൽ പരം സന്തോഷം വേറൊന്നും കിട്ടാനുണ്ടായിരുന്നില്ല. അപ്പോ നമ്മുടെ സ്വരമോളാണെങ്കിൽ ഹായ് ടീച്ചറമ്മേ, ടീച്ചറമ്മയായിരുന്നോ എന്റെ അച്ചമ്മ എന്നും പറഞ്ഞുകൊണ്ട് അപ്പൊ സുമിത്ര ഓടിച്ചെല്ലുകയാണ്. കൊച്ചും അതേപോലെ തന്നെ ഓടിച്ചെല്ലുകയാണ്. കൊച്ചിനെയാണെങ്കിൽ വാരി എടുത്തിട്ട് സുമിത്ര കവളിലും നെറ്റിയിലും ഒക്കെ മോടുക്കുകയാണ്. എന്നാലും നീ തന്നെയായിരുന്നല്ലേ എന്റെ കൊച്ചുമോള് എന്ന് പറഞ്ഞുകൊണ്ട് അനിരുദ്ധേ ദേ ഇതാണല്ലേ എന്റെ കൊച്ചുമോള് എന്ന് പറഞ്ഞിട്ട് അനിരുദ്ധിനോടും ഭയങ്കര സന്തോഷത്തോടു കൂടി തന്നെ കാര്യങ്ങളെല്ലാം സംസാരിക്കുകയാണ്. അപ്പം നാളെ ഇനി കാണാൻ പോകുന്നത് അടിപൊളി രംഗം തന്നെയായിരിക്കും. ആ അടിപൊളി രംഗത്തിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye bye.